ഇന്ത്യക്കാർക്ക് ബ്ലഡ് പ്രഷർ നോക്കാൻ മടിയെന്ന് പഠന report. Indian council of medical റിസർച്ചിന്റെ ഭാഗമായ National Centre for Disease Informatics and റിസർച്ചാണ് ഇത് സംബന്ധിച്ച് പഠനം നടത്തിയത്. 18നും 54നും ഇടയിൽ പ്രായമായ ഇന്ത്യക്കാരിൽ 10ൽ 3 പേരും തങ്ങളുടെ രക്തസമ്മർദ്ദം പരിശോധിച്ചിട്ടില്ല എന്ന് പഠനം പറയുന്നു. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ഒഡീഷ, ജാർഖണ്ഡ്, ഗുജറാത്ത്, നാഗാലാൻഡ് എന്നിവിടങ്ങളിൽ രക്തസമ്മർദ്ദം പരിശോധിക്കുന്നവരുടെ എണ്ണം കുറവാണെന്ന് പഠന റിപ്പോർട്ട് പറയുന്നു. പരിശോധനയുടെ ആവശ്യകതയെ സംബന്ധിച്ച അറിവില്ലായ്മ, മോശം വാർത്തകൾ കേൾക്കേണ്ടി വരുമോ എന്ന ഭയം, സാമ്പത്തിക പരാധീനതകൾ എന്നിവയാണ് രക്തസമ്മർദ്ദം പരിശോധിക്കാനുള്ള മടിയുടെ കാരണങ്ങളായി പഠനത്തിൽ കണ്ടെത്തിയത്. അതേസമയം ദക്ഷിണേന്ത്യയിലുള്ളവരിൽ ശരാശരി 76% പേർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തങ്ങളുടെ രക്തസമ്മർദ്ദം പരിശോധിച്ചിട്ടുള്ളവരാണെന്ന് പഠനം പറയുന്നു. രക്തസമ്മർദ്ദ പരിശോധനയെ സംബന്ധിച്ച തെറ്റിദ്ധാരണകൾ അകറ്റുന്നത് കൂടുതൽ പേർ പരിശോധനകൾക്ക് വിധേയരാകാൻ സഹായിക്കുമെന്നും പഠനം നിർദ്ദേശിക്കുന്നു. ഇന്റർനാഷണൽ ജേണൽ ഓഫ് പബ്ലിക് ഹെൽത്തിലാണ് പഠനം പ്രസിദ്ധീകരിച്ചത്.